ഒരു വ്യവസായം ആരംഭിക്കണം, ചെറുകിട വ്യവസായം ആരംഭിക്കണം എന്നാഗ്രഹിക്കുന്ന എല്ലാ സുഹൃത്തുക്കളെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ് മെഷീനറി എവിടെ നിന്ന് വാങ്ങണം, അതുപോലെ തന്നെ അതിനാവശ്യമായ അസംസ്കൃത വസ്തുക്കൾ എവിടെ നിന്ന് വാങ്ങണം, എവിടെ നിന്ന് വാങ്ങിയാലാണ് നമുക്ക് ആ, വില കുറച്ച് ഗുണമേന്മയുള്ള മെറ്റീരിയലുകൾ ലഭിക്കുക. അതുപോലെ തന്നെ ഇവർക്കൊക്കെ പേയ്മെൻറ്റ് കൊടുത്താൽ മിക്കവാറും എല്ലാ യന്ത്ര സാമഗ്രികളും റോ മെറ്റീരിയൽസും ഒക്കെ ലഭിക്കുക അന്യ സംസ്ഥാനങ്ങളിൽ നിന്നായിരിക്കും. ധാരാളം ചതിക്കുഴികളുള്ള മേഖലയാണിത്. ആർക്കെങ്കിലുമൊക്കെ ഓൺലൈനായി പൈസ അയച്ചു കൊടുത്താൽ റോ മെറ്റീരിയൽ നമുക്ക് ലഭിക്കും, മെഷീനറി ലഭിക്കും തുടങ്ങിയ കാര്യങ്ങൾക്ക് ഒരു ഗ്യാരണ്ടിയുമില്ല. ഇങ്ങനെ വിവിധ പ്രശ്നങ്ങളാണ് ഒരു സംരംഭം തുടങ്ങുവാൻ ആഗ്രഹിക്കുന്ന ആളുകളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്ന ചില ഘടകങ്ങൾ. ഇത്തരം പ്രശ്നങ്ങളെയൊക്കെ ഒഴിവാക്കിക്കൊണ്ട് പൂർണ്ണമായും ഒരു ഉൽപ്പാദന